സുഹൃത്തുക്കളെ, വളരെ പ്രാധാന്യമർഹിക്കുന്ന, ഏവരുടെയും ശ്രദ്ധ അർഹിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾ ദയവായി ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സശ്രദ്ധമായി തുറന്ന മനസ്സോടെ ക്ഷമയോടെ കേൾക്കണമെന്ന് കാണണമെന്ന് ആദ്യമേ അപേക്ഷിക്കുന്നു. ആലപ്പുഴ കൃപാസനത്തിലെ മാതാവിനെ ജോസഫ് അച്ഛൻ എവിടെ നിന്നാണ് വാങ്ങിച്ചത്? ഇതാണ് നമ്മുടെ അന്വേഷണ വിഷയം. ഇത് വളരെയധികം അന്വേഷിച്ച് കൂലങ്കഷമായി ചിന്തിച്ച് പലവിധമായ തെളിവുകൾ പരിശോധിച്ച ശേഷം നാളിതുവരെയും വെളിപ്പെടുത്തുവാനിടയായിട്ടില്ലാത്ത ഒരു പരമ രഹസ്യം ഏവരുടെയും നന്മയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി ഞാൻ ഇപ്പോൾ നടത്തുകയാണ്. എൻ്റെ അന്വേഷണത്തിൽ കൂടെ എനിക്ക് ഇതുവരെ മനസ്സിലാക്കാനിടയായിട്ടുള്ളത് ഇത് തന്നെയാണ് ഇതിൻ്റെ സത്യമെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. എനിക്ക് ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്, ആത്മധൈര്യമുണ്ട്. ജോസഫ് അച്ഛൻ കൃപാസനം എന്ന് പറയുന്ന ഈ ഒരു വലിയ പ്രസ്ഥാനം വിഭാവന ചെയ്തപ്പോൾ അദ്ദേഹത്തിന് യേശുവിനെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലായി. അദ്ദേഹം തക്കതായ ഒരു ഉപാധി അന്വേഷിച്ചപ്പോൾ മാതാവിനെ ഉപയോഗിക്കാം എന്ന് മനസ്സിലായി. പക്ഷേ സുവിശേഷത്തിൽ കൂടെ നമുക്ക് പരിചയമുള്ള മാതാവിനെ കൊണ്ടും ഈ പണി അല്പം പോലും നടക്കുകയില്ല. പിന്നെ മറ്റ് ഏതെങ്കിലും മാതാവിനെ കൊണ്ട് ഈ പ്രസ്ഥാനം ഓടിക്കാനൊക്കത്തുള്ളൂ എന്ന് അദ്ദേഹം കൂർമ്മബുദ്ധിയുള്ള വ്യക്തിയായതുകൊണ്ട് മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ ചെന്നപ്പോഴാണ് കൃപാസനം ജോസഫ് അച്ഛൻ ജോൺസൺ മാവുങ്കലിനെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ ജോൺസൺ മാവുങ്കലിൻ്റെ വിശാലമായ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന പുരാവസ്തു സംഭരണം കളക്ഷൻ സന്ദർശിക്കാനിടയായി. അവിടെ വച്ചാണ് ഈ മാതാവിനെ ജോസഫ് അച്ഛൻ കണ്ടുമുട്ടുന്നതും ഭീമമായൊരു തുക ജോൺസൺ മാവുങ്കലിന് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ്, അദ്ദേഹത്തിൻ്റെ പുരാവസ്തു കളക്ഷനിൽ നിന്നാണ് ഈ മാതാവിനെ, ജോസഫ് അച്ഛൻ്റെ കൃപാസന മാതാവിനെ വിലയ്ക്ക് വാങ്ങിച്ചതെന്നുമാണ് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടുള്ളത്. ഞാൻ എന്തുകൊണ്ട് പറയുന്നു, ഞാൻ ഇപ്രകാരം ചിന്തിക്കുന്നതിൻ്റെ ആധാരമെന്ത് എന്ന് നിങ്ങളെ അറിയിക്കുവാൻ എനിക്ക് കടമയുള്ളത് കൊണ്ട് ഞാൻ ആ കടമയിലേക്ക് പ്രവേശിക്കട്ടെ.
നിങ്ങൾ സുവിശേഷത്തിൽ, പ്രത്യേകിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ള വിശുദ്ധ കന്യാമറിയാമിൻ്റെ സ്വഭാവം നോക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് അല്പമെങ്കിലും ബോധ്യമില്ലാത്തവർ എന്നെ കേൾക്കുന്നവരുടെ ഇടയിൽ ഉണ്ടാകുകയില്ല എന്നെനിക്ക് നിശ്ചയമുണ്ട്. ദൈവം കന്യമറിയാമിൽ നിന്ന് ആവശ്യപ്പെട്ടത് ഒരു പെൺകുട്ടിക്കും ഒരു വിധത്തിലും സ്വീകരിക്കാൻ കഴിയാത്ത ഒരു സ്വയത്യാഗമാണ്, സെൽഫ് സാക്രിഫൈസാണ്. ആ ഒരു ദൗത്യത്തിലേക്ക് അവൾ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ അവളുടെ വിവാഹം നടക്കുവാൻ, ഉടനെ നടക്കുവാനിരിക്കുന്നവരുടെ വിവാഹം തകർന്ന് തരിപ്പണമാകുമെന്നത് സാമാന്യ ബുദ്ധിയാണ്. അപ്പോൾ തന്നെ ഇപ്രകാരമുള്ളൊരു വലിയ രക്ഷണ്യ ശുശ്രൂഷയുടെ മാധ്യമമായി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന അറിവ് ദൂതനാൽ ഈ പെൺകുട്ടി, അവൾക്കന്ന് കൂടിപ്പോയാൽ 15-16 വയസ്സ് മാത്രമേ പ്രായമുണ്ടാകുവാൻ സാധ്യമാകുകയുള്ളൂ. കാരണം ആ കാലത്ത് യഹൂദന്മാരുടെ ഇടയിൽ ആളുകൾ നന്നേ നേരത്തെ തന്നെ വിവാഹം കഴിച്ചിരുന്നു. അപ്പോൾ ആ കുട്ടി കന്യമറിയാം ഇപ്രകാരമുള്ളൊരു വലിയ സാഹസികത കാണിക്കുന്നു. എന്താണ്? ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ. അപ്പോൾ ഇവിടെ വളരെ ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിച്ചാൽ എൻ്റെ ലാഭവും എൻ്റെ നേട്ടവും എൻ്റെ സ്വാർത്ഥപരമായ താല്പര്യങ്ങളും മാത്രം ലാക്കാക്കിയെ പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ, പകലും രാവും പകലും പോലെ വ്യത്യാസമുള്ള ഒരു അവസ്ഥയാണ്, ഒരു സാധ്യതയാണ് ദൈവദൂതൻ അവളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അവളുടെ ഇംഗിതത്തെ, അവളുടെ താല്പര്യത്തെ, അവളുടെ അറിവിനെ, അവളുടെ സ്വപ്നങ്ങളെ എല്ലാം തള്ളി മാറ്റിക്കൊണ്ട് അതിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തവും ഉന്നതവുമായ ഒരു ലക്ഷ്യം, അതെന്താണ്? ദൈവഹിതം നിർവഹിക്കപ്പെടണം. അതിനുവേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്നു. എന്ത് കഷ്ടവും നഷ്ടവും വന്നാലും സമൂഹം തന്നെ ഏതെല്ലാം വിധത്തിൽ കണ്ടാലും ദുഷിച്ചാലും ശിക്ഷിച്ചാലും ഈ കുറ്റത്തിന് കന്യാമറിയാമിനെ കല്ലെറിഞ്ഞ് കൊല്ലേണ്ടതാണ്. അതൊരു സാധ്യതയാണ്. അങ്ങനെയുള്ള സാഹസികമായ ഒരു കാഴ്ചപ്പാടിൽ അവൾ തന്നെ തന്നെ ദൈവത്തിൻ്റെ ഇംഗിതം പൂർത്തീകരിക്കപ്പെടേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അതാണ് വേദപുസ്തകത്തിലെ 4 സുവിശേഷങ്ങളിലെ കന്യമറിയാം. എന്നാൽ ജോസഫ് അച്ഛൻ വെച്ച് കോടികളുണ്ടാക്കുന്ന ഈ കന്യമറിയാം ആരാണ്? ആ കന്യമറിയാമിനെ അറിയുവാൻ നമുക്ക് നല്ലൊരു അവസരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. എലിസബത്ത് ആൻ്റണി, AK ആൻ്റണിയുടെ ധർമ്മപത്നി, അവിടെ ചെല്ലുന്നു. ജോസഫ് അച്ഛനോടുള്ള ഉടമ്പടിയിൽ തൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും കണ്ണുനീരും ജോസഫ് അച്ഛൻ്റെ കക്ഷത്തിനടിയിലിരിക്കുന്ന കൃപാസന മാതാവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ കൃപാസന മാതാവ് എന്താണ് പറയുന്നത്? പറഞ്ഞു കൊടുക്കുന്നത്, നിൻ്റെ മകൻ BJPയിലോട്ട് പോകട്ടെ, അവിടെയാണ് അവൻ്റെ ഭാവി എന്ന് പറഞ്ഞാൽ അനിൽ ആൻ്റണിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു തീരുമാനമെടുക്കുമ്പോൾ അവൻ്റെ സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ ഏത് വഴിയിൽ പോയാൽ അവന് ലാഭവും പദവിയും കസേരയും സംരക്ഷണവും ലഭിക്കാം, ഏത് വഴി തിരഞ്ഞെടുത്താൽ അവന് മറ്റുള്ളവരുടെ കണ്ണിൽ അത്ഭുതം ജനിപ്പിക്കത്തക്ക നേട്ടങ്ങൾ കൊയ്തെടുക്കാം. ആ ഒരേ പരിഗണന വെച്ച് പ്രവർത്തിക്കാനുള്ള ഉപദേശമാണ് കൃപാസന മാതാവ് ജോസഫ് അച്ഛൻ്റെ ചൊൽപ്പടിയിൽ നിന്ന് നൃത്തം ചെയ്യുന്ന കൃപാസന മാതാവ് എലിസബത്ത് ആൻ്റണിയിൽ കൂടെ അനിൽ ആൻ്റണിക്ക് നൽകുന്നത്. ഞാൻ ഇതുവരെ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്കറിയാം, സുവിശേഷങ്ങൾ സാക്ഷീകരിക്കുന്ന സാക്ഷാൽ കന്യാമറിയാം ഒരിക്കലും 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 ഇപ്രകാരമുള്ള ഒരു ഉപദേശം ഈ ജോസഫ് അച്ഛനിൽ കൂടെ എലിസബത്ത് ആൻ്റണിക്ക് കൊടുക്കുവാൻ അല്പം പോലും ഇടയില്ല. Zero chance. കാരണം സുവിശേഷം വെളിപ്പെടുത്തുന്ന കന്യാമറിയാമിൻ്റെ സ്വഭാവം, വ്യക്തിത്വം, ആത്മീയമായ അന്തസത്ത എന്താണ് നമുക്കിപ്പോൾ അറിവുള്ളതാണ്. അതെന്താണ്? ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം താല്പര്യത്തെ 100% ത്യജിക്കുക.
എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും അപകടം സഹിക്കേണ്ടി വന്നാലും കൊല്ലപ്പെടേണ്ടി വന്നാലും ഞാൻ എൻ്റെ വ്യക്തിപരമായ ഭൗതിക താല്പര്യങ്ങളെ ദൈവഹിത നിർവഹണത്തിനൊരു വിലങ്ങുതടിയാക്കുവാൻ അനുവദിക്കുകയില്ല. ഞാനതിനെ ഉപേക്ഷിക്കുവാൻ തയ്യാറാണ്. ഔന്നത്യമേറിയ സർവജനത്തിനും നന്മ വരുവാൻ മാത്രം ഉതകുന്ന ദൈവഹിതം ഈ ലോകത്തിൽ നടപ്പാക്കപ്പെടേണ്ടതിൻ്റെ ഒരു ഉപാധിയായി ഞാൻ എന്നെ തന്നെ നിരുപാധികം ഇതാ സമർപ്പിക്കുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ. ഇതാണ് സുവിശേഷത്തിലെ കന്യമറിയാം, വിശുദ്ധ മാതാവ്. ഈ മാതാവാണോ ജോസഫ് എന്ന് പറയുന്ന പാദ്രിയുടെ കക്ഷത്തിൻ്റെ അടി ഇരിക്കുന്നത്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇത് ജോൺസൺ മാവുങ്കലിൻ്റെ നിന്ന് അദ്ദേഹം വാങ്ങിച്ചതാണ്. ഇനി ജോൺസൺ മാവുങ്കൽ എന്താണ്? ഏത് കള്ളവും ഏത് കാപട്യവും ഏത് നാടകവും ഏത് രാഷ്ട്രീയവും കളിച്ച് എനിക്ക് കോടികളുണ്ടാക്കണം. ദൈവനാമം ദുഷിക്കപ്പെടട്ടെ, ആളുകൾ വഞ്ചിക്കപ്പെടട്ടെ, അവരെ വഞ്ചിക്കാൻ ഞാൻ തയ്യാറാണ്. ഏത് അക്രമവും അനീതിയും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പച്ചക്കള്ളം പറഞ്ഞ് ആരെയൊക്കെ വഞ്ചിക്കാമോ, ഒന്നാന്തരം നാടകം കളിച്ച് ആരെയൊക്കെ കുഴിയിൽ കൊണ്ട് ചാടിക്കാമോ, അതൊക്കെ ഞാൻ എൻ്റെ ലാഭത്തിനും നേട്ടത്തിനും വേണ്ടി ചെയ്യുവാൻ എപ്പോഴും സന്തോഷത്തോടെ തയ്യാറാണ് എന്ന ഒരു വ്യക്തിത്വമാണ് മോൺസൺ മാവുങ്കലിൻ്റെ. അതേ വ്യക്തിത്വമാണ് കൃപാസനത്തിലിരിക്കുന്ന ജോസഫ് പാതിരിയുടെ കളിപ്പാവയായ ഈ വിശുദ്ധ മാതാവെന്ന് പറയുന്ന അവിശുദ്ധ ആശയങ്ങൾ പാവപ്പെട്ടവൻ്റെ മനസ്സിൽ കുത്തിക്കയറ്റുന്ന ഈ മാതാവിൻ്റെ സ്വഭാവം. കൃപാസനത്തിലോട്ട് ആളുകൾ ഇരച്ചു കയറുന്നു. എന്തിനിരച്ചു കയറുന്നു? അവരുടെ വ്യക്തിപരമായ സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ നിർവഹിച്ച് കിട്ടുന്നതിന് വേണ്ടി. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ രോഗമുള്ളവർ, കഷ്ടമനുഭവിക്കുന്നവർ, ദുഃഖത്തിരിക്കുന്നവർ പോകണ്ടേ? അവർക്ക് ആശ്വാസം വേണ്ടേ? വേണം. പക്ഷേ അവർക്ക് മാത്രം ആശ്വാസം മതിയോ? ലോകത്തിൽ ക്രിസ്ത്യാനികൾക്കും അല്ലെങ്കിൽ കൃപാസനത്തിൽ പോകുന്നവർക്ക് മാത്രമേ ക്യാൻസറും അല്ലെങ്കിൽ മറ്റുള്ള രോഗങ്ങളും ഉണ്ടാകുന്നുള്ളൂ. അവർക്ക് മാത്രം കാനഡയിൽ പോയാൽ മതിയോ? അവർക്ക് മാത്രം വീസ കിട്ടിയാൽ മതിയോ? അവർക്ക് മാത്രം ഇസ്രയേലിൽ പോയാൽ ടിക്കറ്റ് കിട്ടിയാൽ മതിയോ? മറ്റുള്ളവരെ പറ്റി ദൈവത്തിന് ചിന്തയൊന്നും വേണ്ടേ?
ഇതെന്താണ് പറയുന്നത്? അപ്പോൾ ഇത് വെറും സ്വാർത്ഥ താല്പര്യങ്ങളുടെ നിർവഹണത്തിന് ഉതകുന്ന ജോൺസൺ മാവുങ്കലിൻ്റെ ആത്മാവിനെ അതുപോലെ ആവഹിക്കുന്ന ഒരു പുരാവസ്തു വിശുദ്ധ കന്യമറിയാമാണ് അവിടെ ഇരിക്കുന്നത്. അത് ലോകത്തിലെ ഏറ്റവും അശുദ്ധമായ കന്യമറിയാമാണ് എന്നതാണ് അല്പം ചിന്തിക്കാൻ ധൈര്യപ്പെടുന്നവർക്ക് മനസ്സിലാക്കാൻ ഇടയാകുന്ന സാധ്യത. അല്ലെങ്കിൽ ജോസഫ് അച്ഛൻ പറയണം, ഞാൻ പച്ചക്കള്ളം പറഞ്ഞു, ഈ ഇരിക്കുന്ന മാതാവിൻ്റെ പേരിൽ ഞാൻ പച്ചക്കള്ളം പറഞ്ഞു, മാതാവ് അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണ്, അനിൽ ആൻ്റണി BJP പൊക്കോളാൻ പറഞ്ഞത്. അത് കേൾക്കാനായിട്ട് മാത്രം എലിസബത്ത് ആൻ്റണി വന്നുവെന്ന് എനിക്കറിയാം. ഇവിടെ വരുന്ന ആളുകളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയും അവരുടെ വിശ്വാസം പിടിച്ചു പറ്റുന്നതിന് വേണ്ടി ഞാൻ സാധാരണ ഉപയോഗിക്കുന്നൊരു ട്രിക്കാണ്, അവരെന്ത് കേൾക്കാൻ താല്പര്യപ്പെട്ട് വരുന്നു അത് തന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. നിനക്ക് ഇസ്രയേലിൽ പോയി ജോലി ചെയ്ത് പണം ഉണ്ടാക്കണമെന്ന് താല്പര്യമുണ്ട്, ആ മാതാവ് അതിനുള്ള വഴി ഒരുക്കിയിരിക്കുന്നു പോ എന്ന് പറഞ്ഞാൽ സന്തോഷം. അല്ല, മാതാവ് പറയുകയാണ്, മകളെ നീ ഇസ്രയേലിൽ പോകരുത്, നീ ഇവിടെ തന്നെ നന്നായി അധ്വാനിച്ച് രണ്ടു നേരത്തെ ആഹാരത്തിനുള്ള വകയുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അവിടോട്ട് ആരും പോകുകയില്ല, യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ഈ മാതാവിനെ ജോസഫ് അച്ഛൻ കൈക്കലാക്കിയത് വലിയ തുക കൊടുത്ത് മോൺസൺ മാവുങ്കലിൻ്റെ പുരാവസ്തു കളക്ഷനിൽ നിന്നാണ് എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ ആ മാതാവിൻ്റെ, അതായത് ജോൺസൺ മാവുങ്കലിൻ്റെ പുരാവസ്തു കളക്ഷനിൽ നിന്ന് ജോസഫ് അച്ഛൻ കോടികൾ കൊടുത്ത് വാങ്ങിച്ച് ഇപ്പോൾ കൃപാസനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ മാതാവിൻ്റെ ഉപദേശത്തോടുകൂടെയാണ് ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി BJPയിൽ ചേർന്നത് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ അനിൽ ആൻ്റണിയുടെ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം അമ്പലത്തിൽ പോയി തൊഴുന്നു, സകലവിധമായ അന്ധവിശ്വാസങ്ങളും കാണിക്കുന്നു. കാരണം എന്താണ്? അമ്പലത്തിൽ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിട്ടല്ല, അന്ധവിശ്വാസങ്ങളിൽ അദ്ദേഹത്തിന് അഭിരുചി ഉണ്ടായിട്ടല്ല, എൻ്റെ സ്വാർത്ഥപരമായ കാര്യം നടക്കാൻ ഞാൻ എന്തും ചെയ്യും. കാരണം അതാണ് മോൺസൺ മാവുങ്കലിൻ്റെ കന്യമറിയാമിൻ്റെ ആധികാരികമായ സ്വഭാവം. യേശുവിൻ്റെ അമ്മയായ വിശുദ്ധ കന്യമറിയാമിൻ്റെ സ്വഭാവമോ ദൈവഹിതം നിർവഹിക്കപ്പെടേണ്ടതിന് ഞാൻ എൻ്റെ എല്ലാം സമർപ്പിക്കുന്നു, എല്ലാം ഞാൻ ത്യജിക്കുന്നു. അതിൽ നിന്ന് ഘടകവിരുദ്ധമായ സ്വഭാവമാണ് ഈ ജോസഫ് അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന മോൺസൺ മാവുങ്കൽ ബ്രാൻഡിലുള്ള ഈ കന്യമറിയാമിന് എന്ന് ഈ ഒരു സംഭവത്തിൽ കൂടെയെങ്കിലും തിരിച്ചറിയാൻ ആളുകൾക്ക് കഴിയുന്നില്ലെങ്കിൽ അവരുടെ ഈ ഭാഗത്തിരിക്കുന്ന തലച്ചോറല്ല ചാണകമാണ് എന്ന് പറയേണ്ടി വരും. ഇനിയും പത്മജ കോൺഗ്രസ് വിട്ട്, അനിൽ ആൻ്റണിയെ പോലെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയി. അവരും ഈ കൃപാസനത്തിൽ വന്ന് ജോസഫ് അച്ഛൻ്റെ ശൽപ്പടിയിലുള്ള ഈ മാതാവിൻ്റെ ഉപദേശം തേടിയോ എന്ന് നമുക്കറിയില്ല. അതിന് സമാനമായ ഹിന്ദു ആൾ ദൈവത്തിൻ്റെ ഉപദേശം തേടി കാണാനാണ് സാധ്യത. കാരണം ഇങ്ങനെയുള്ള ചുവടുകൾ വയ്ക്കുമ്പോൾ എന്തും സംഭവിക്കാമെന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പോകുന്ന ആളുകൾ തീവ്രമായ അസുരക്ഷിതാവസ്ഥ, ഇൻസെക്യൂരിറ്റി അനുഭവിക്കും. അങ്ങനെയുള്ള സമയത്താണ് അന്ധവിശ്വാസത്തിലേക്ക് വഴുതി പോകുവാനുള്ള ആ ഒരു പ്രവണത കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പത്മജയും ഇപ്രകാരമുള്ള അല്ലെങ്കിൽ ഇതിന് സമാനമായ ഒരു പ്രക്രിയയിൽ കൂടെ കടന്നുപോയി എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ പത്മജയുടെ അഭയകേന്ദ്രമാണെങ്കിലും അനിൽ ആൻ്റണിയുടെ അഭയകേന്ദ്രമാണെങ്കിലും ഇത് രണ്ടും ഒന്നാണ്. ഇത് രണ്ടിലും ഉള്ള കോമൺ ഫാക്ടർ എന്താണ്? സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എന്തും ചെയ്യാം. ദൈവത്തിൻ്റെ ആകെയുള്ള ജോലി, പ്രത്യേകിച്ച് കന്യമറിയാമിൻ്റെ ആകെയുള്ള ജോലി, ഏറ്റവും സ്വാർത്ഥതയോടുകൂടെ മനുഷ്യർക്ക് കൊള്ളാത്ത പണി ചെയ്യുമ്പോൾ, ധാർമ്മികമായ മൂല്യങ്ങളെ തച്ചുടയ്ക്കുമ്പോൾ, പൊതുവായ ചുമതല ബോധത്തെ ജീർണിച്ച വസ്ത്രം പോലെ ഉരിഞ്ഞെറിഞ്ഞു കളയുമ്പോൾ, അങ്ങനെയുള്ളവർക്ക് വിജയവും സുരക്ഷിതമായ ഭാവിയും വലിയ വലിയ കസേരകളും ഉറപ്പാക്കുക എന്ന പുതിയ ഒരു ആത്മീയ ദൗത്യമാണ് കൃപാസനത്തിലിരിക്കുന്ന മാതാവ് എന്നതുകൊണ്ട് തന്നെ ഈ മാതാവും ആ മാതാവും തമ്മിൽ പുലബന്ധം പോലുമില്ല എന്ന് തിരിച്ചറിയുവാൻ എലിമെൻ്ററി സ്കൂളിൽ പഠിക്കുന്നൊരു കുഞ്ഞിന് സാധിക്കേണ്ടതാണ്. അത് ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന് നമ്മുടെ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്ന ഏവർക്കും അനായാസം സാധിക്കുമെന്നതിനെപ്പറ്റി എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ഈ ആശയം ഞാനൊരു ലേഖനമെന്ന രൂപത്തിൽ എഴുതിയൊരു ന്യൂസ് പേപ്പറിൽ അയച്ചാൽ അവർ പബ്ലിഷ് ചെയ്യില്ല. കാരണം അവരുടെ വായനക്കാർക്കിത് മനസ്സിലാക്കാനോ ഇത് സ്വീകരിക്കാനോ ഉള്ള പക്വതയോ വിശാലതയോ ആന്തരികമായ സ്വാതന്ത്ര്യവുമില്ല എന്ന് ന്യൂസ് പേപ്പേഴ്സിലെ എഡിറ്റേഴ്സിനൊക്കെ അറിയാം.
മാധ്യമങ്ങളെപ്പോഴും സാധാരണ ആളുകൾ വെച്ചു പുലർത്തുന്ന ധാരണകൾ, അന്ധവിശ്വാസങ്ങൾ, സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ, വളരെ താണതോതിലുള്ള അഭിരുചികൾ, അവയ്ക്ക് വളമിട്ട് കൊടുക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ പബ്ലിഷ് ചെയ്യുള്ളൂ. കാരണം അത് മാത്രമേ ആളുകൾക്ക് വിഴുങ്ങാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ആളുകളെ ആകർഷിച്ച് അവരുടെ ബലഹീനതകളെ ചൂഷണം ചെയ്താണ് മാധ്യമങ്ങൾ അവരുടെ വയറ് വീർപ്പിക്കുന്നത് എന്നതും ഏവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് ഞാൻ കരുതുകയാണ്. ഏതായാലും എൻ്റെ ആത്യന്തികമായ വിശ്വാസം, ആലപ്പുഴ കൃപാസനത്തിൽ ജോസഫ് അച്ഛൻ്റെ ചൊൽപ്പടിയിലിരുന്ന് അദ്ദേഹം പറയുന്നതിനനുസരിച്ച് തുള്ളിക്കൊണ്ടിരിക്കുന്ന ഈ കന്യമറിയാം യേശുവിൻ്റെ മാതാവായ വിശുദ്ധ കന്യമറിയാമല്ല, മോൺസൺ മാവുങ്കലിൻ്റെ കയ്യിലുണ്ടായിരുന്ന അവിശുദ്ധ കന്യമറിയാമാണ്. ഇനി അത് കന്യക തന്നെ ആയിരുന്നു എന്നതിനെപ്പറ്റി നമുക്ക് സംശയമുണ്ട്. സാരമില്ല, അതിപ്പോൾ എൻ്റെ പ്രശ്നമല്ല. അത് മോൺസൺ മാവുങ്കലിൻ്റെ കയ്യിലിരുന്നത് കൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങൾ കാണുമെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഏതായാലും ആ കന്യമറിയാമിൻ്റെ ധാർമ്മിക ബോധവും ആത്മീകമായ ദർശനവും ഇത്ര മാത്രമേ ഉള്ളൂ. നിൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി ഏതപരാധവും ഏതനീതിയും ഏതബദ്ധവും അധാർമികമായ വഴിയും തിരഞ്ഞെടുത്തുകൊള്ളൂ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. സ്വാർത്ഥ താല്പര്യം നേടുന്നതിന്, നിർവഹിക്കുന്നതിന് ദൈവികമായ എല്ലാ മൂല്യങ്ങളെയും വലിച്ചെറിഞ്ഞു കളയൂ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിൻ്റെ ഭണ്ഡാരം ഒടുക്കുന്നതിന് വേണ്ടി ഏത് വിക്രിയയും കാണിച്ചുകൊള്ളൂ, ഞാൻ നിന്നെ സംരക്ഷിച്ചുകൊള്ളാം എന്ന് പറയുന്ന ഒരു മാതാവാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആളുകൾ ഇരച്ചു കയറുന്ന കാരണം. മതത്തിൽ കൂടെ മനുഷ്യനെ പിറവി തൊട്ട് മരണം വരെ പഠിപ്പിക്കുന്നത് നിൻ്റെ സ്ഥാപിത താല്പര്യം, നിൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥപരമായ താല്പര്യം, അത് നിർവഹിച്ച് കിട്ടുന്നതിന് ഏറ്റവും നല്ല മാർഗം ദൈവമാണ്. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നീ അർഹിക്കുന്നതും അർഹിക്കാത്ത എല്ലാം നിനക്ക് കിട്ടും. നിൻ്റെ ശത്രുവിനെ വരെ സംഹരിച്ച് കൈ കിട്ടും. നീ അർഹിക്കാത്ത ആനുകൂല്യങ്ങൾ കിട്ടും. നിൻ്റെ അവസ്ഥ എന്താണെന്നോ, നീ നല്ലവനാണോ തീയവനാണോ ഇതൊന്നും പ്രശ്നമല്ല. നീ കൊലപാതകിയാണോ വ്യഭിചാരിയാണോ ഇതൊന്നും പ്രശ്നമല്ല. നീ ദൈവത്തിൻ്റെ പേരെന്നെടുത്തു കഴിഞ്ഞാൽ നിൻ്റെ മനസ്സിലിരിക്കുന്ന ആഗ്രഹങ്ങൾ മുഴുവനും സാധിച്ചു കിട്ടും. അങ്ങനെയുള്ള വളരെ ബാലിശവും നികൃഷ്ടവും കാൻഡിഡയുടെ ഭാഷയിൽ പറഞ്ഞാൽ നികൃഷ്ടവും പൈശാചികവുമായ പഠിപ്പീരുകളാണ് എല്ലാ മതങ്ങളിൽ കൂടെയും ജനം പ്രാപിക്കുന്നത്. അതുകൊണ്ട് മതമെന്നാൽ സ്വാർത്ഥതയുടെ കേളീരംഗമായി നിലകൊണ്ടിട്ട് സഹസ്രാബ്ദങ്ങളായി. അതിൻ്റെ ഫലമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യേശുവിൽ കൂടെയും കന്യാമറിയാമിൽ കൂടെയും വെളിപ്പെട്ടു വന്ന കാഴ്ചപ്പാട് ഇതിന് ഘടകവിരുദ്ധമാണ് എന്നൊരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും സൽബുദ്ധി ഉണ്ടാകട്ടെ.